Guys, jijo's vlog-ന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
സ്വാഗതം.
പുന്നരനെയൊക്കെ കാണാൻ കിട്ടില്ല കേട്ടോ. പുന്നരയ്ക്ക് പനിയാ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കണ്ടോ ചുമയാ. പുന്നരെ കൊണ്ട് ആശുപത്രിയിലൊക്കെ പോയിട്ട് നോക്കും അല്ലേ പൊന്നു?
ഞാനും
ആ പുന്നരെ തക്കടും വരുവാ. അപ്പൊ ഗൈസ് നമ്മള്
അപ്പൊ ഇവന്റെ മൂക്കിന്റെ ഇവിടെ, കണ്ണിന്റെ ഇവിടെ, മൂക്കിന്റെ.
എന്തുവാ പപ്പാന്റെയോ? ആ ഇവിടെ എന്തോ ഇരിക്കുന്ന പൊടിയാണോ? പോയി കേട്ടോ. ഓ ഭയങ്കര ശ്രദ്ധയാ പപ്പ.
പോയില്ല അത്.
ആ പോയി, അത്ര മതി. അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഭയങ്കര ഒരു സങ്കടകരമായ അവസ്ഥയെ കൂടെയാണ് നമ്മുടെ തൊട്ടടുത്ത ജില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാടിൻ്റെ ബോർഡർ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഇപ്പം എന്നെ നമ്മുടെ നിങ്ങൾക്കറിയാലോ, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുള്ള കാര്യം അറിയാലോ ജിയോ ഫോട്ടോക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ചേട്ടൻ ഇപ്പം എന്നെ വിളിച്ചു. അപ്പോൾ ആ ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ജിജോ നിങ്ങളുടെ അങ്ങോട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും കുഴപ്പമില്ല, എന്നാൽ കാവിലുംപാറ സ്ഥലത്തും കുഴപ്പമുണ്ട്. എന്നാ വെച്ചാൽ നമുക്കറിയാലോ, ഇപ്പം നമ്മുടെ വയനാട് ഇടക്കൽ ഗുഹേൻ്റെ ഭാഗത്തും അമ്പലവയൽ ആ സ്ഥലത്തൊക്കെ വല്ലാത്തൊരു പ്രകമ്പനവും ഒരു ഭയങ്കര സൗണ്ടോട് കൂടി ഇടക്കൽ ഗുഹേൻ്റെ എന്താ കല്ലുകൾ ഉരുണ്ട് വീഴുന്ന പോലത്തെ സൗണ്ടും ജനലുകളൊക്കെ വല്ലാണ്ട് കുലുങ്ങുന്ന പോലത്തെ ഒരു അനുഭവമൊക്കെ ഉണ്ടായി. ചില ഉള്ളിലുള്ള ആൾക്കാർക്ക് ടെറസിൻ്റെ മുകളിൽ എന്തോ വന്ന് വീഴുന്ന പോലൊക്കെ തോന്നി. പുറമേയുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നമുക്ക് കേൾക്കാം. എങ്ങോട്ടാണ് കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന് ഒരു പിടിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എങ്ങനെയൊക്കെ ഒരു കുഞ്ഞു വീടുണ്ടാക്കിയിട്ട് എങ്ങനെയും അതിൻ്റെ അകത്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതം മൊത്തത്തിൽ ഉഴിഞ്ഞു വെച്ച് എങ്ങനെയൊക്കെ എന്തും കാണിച്ചിട്ട് ഒരു വീടൊക്കെ ഉണ്ടാക്കി കിടക്കാൻ വേണ്ടിയിട്ടുള്ള കളിയിലാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ പേടിയാണ്. ഒന്നാമത് ഈ നമ്മുടെ ഓർത്തിട്ടല്ല പേടി, ചെറിയ പിള്ളേരാണ് നമ്മുടെ എല്ലാം കുഞ്ഞു പിള്ളേരെ ഓർത്തിട്ടാണ് ഫുൾ ടൈം നമുക്ക് പേടി കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് ഈ കാലാവസ്ഥ, ഈ സാഹചര്യങ്ങളൊക്കെ പോകുന്നത് എങ്ങോട്ടൊന്നും പിടിയില്ല. വയനാട്ടുകാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ഭീകരമാണ്. എന്ന് വെച്ചാൽ അവരൊരു ഭയങ്കര ദുരന്തം ലോകത്ത് തന്നെ വെച്ചിട്ട് ഭയങ്കരമായിട്ടൊരു ദുരന്തം സംഭവിച്ചിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് മുമ്പേ അടുത്തതായിട്ട് പിന്നെ അവിടെ തന്നെ ആ വയനാട് ഏരിയ തന്നെ അവിടെ ആ മേപ്പാടി ആ ഒരു ഏരിയ തന്നെയാണ്, എടക്കൽ ഗുഹേൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ഒക്കെ ആയിട്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ വന്നു കഴിഞ്ഞപ്പം അവർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അവിടെ ആ ഏരിയയിലുള്ള ആൾക്കാരെയൊക്കെ എന്നെ ആ ചേട്ടൻ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ആ ഏരിയയിലുള്ള ആൾക്കാരെയൊക്കെ ഒഴിപ്പിച്ച് പോകാനുള്ള പരിപാടി അതുകൊണ്ട് കൈയിട്ട് വാ, അപ്പോൾ കൊണ്ടുപോയി വിടാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ നാട്ടിലെ കാവിലുംപാറ എന്ന് പറഞ്ഞാൽ കാവിലുംപാറയിൽ ഇങ്ങനെ വാർത്ത കണ്ടു ഞാൻ, വേറെ എവിടെ വിളിച്ച് പറഞ്ഞെന്ന് അറിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ തന്നെ കാവിലുംപാറ എന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഭൂമി കുലുക്കം പോലെ ചെറുതായിട്ടൊക്കെ അനുഭവപ്പെട്ടു എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താണ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എത്ര കാലമൊക്കെ നമ്മളിനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നതിന് അറിയത്തില്ല. അയ്യോ കൊച്ചിനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടേക്ക്, അങ്ങോട്ട് കൊണ്ടോ, എടുത്തോണ്ട് പോ. ഒരുത്തി അടക്കക്കുരുവിനെ എടുത്ത് നടക്കുന്ന തക്കിരിനെ എടുത്ത് നടക്കും കേട്ടോ. അങ്ങോട്ട് വീഴല്ലേ, തെന്നാണ്ട് കൊണ്ടോ. എടി ഉണ്ടോ സേ, കൊച്ചിനെ എടുത്ത് നടക്കുന്നു. നല്ല കോര് സൂക്ഷിച്ച്. ഈ പുന്നരനെ കൊണ്ട് ഞാൻ കുടുങ്ങി കേട്ടോ. അവള് മറ്റേ ഈ ചെറിയ മറ്റേ ചെറിയ കുഞ്ഞിനെയൊക്കെ എടുത്തോണ്ട് നടക്കുന്ന പോലെ അവൾ എടുത്തോണ്ട് നടക്കുന്ന കേട്ടോ.
മയിലിനെ പോലെ.
ആ മുയലിനെ എടുത്തോണ്ട് വന്ന പോലെ എടുത്തോണ്ട് വന്നല്ലേ, അണ്ണാൻ കുഞ്ഞിനെ കൊണ്ടുവന്നല്ലേ കേട്ടോ. പൂച്ചക്കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കുന്ന പോലെ കൊണ്ടുവന്നെ പുന്നറ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കെല്ലാവർക്കും വയനാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ടെൻഷനും പേടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇന്ന് വലിയ നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി വിചാരിച്ചൊന്നുമല്ല. ഞങ്ങളിപ്പം ഈ ഒരു വയനാടിൻ്റെ ഈ ഒരു പ്രശ്നം കഴിഞ്ഞ പിന്നെ വലുതായിട്ടുള്ള ആഘോഷപരമായ വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യലില്ല. കാരണം നമ്മളെല്ലാവരും മനസ്സുകൊണ്ടൊരു തളർന്ന സമയത്താണ്.
ഉന്നടെ നാനും പോയപ്പോഴേ
ഇപ്പം വലിയ സന്തോഷത്തോടെ വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം ഇപ്പം ഇല്ല സത്യം പറഞ്ഞാൽ.
ഉന്നടെ നാനും പോയപ്പോഴേ അവിടെ 5 പുഴുവിനെ കണ്ടു, കൊച്ചിനെ കണ്ടു.
ആ ആണോ? ആ അപ്പോൾ ഗൈസ്, വയനാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം വയനാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. വയനാട്ടിൽ നല്ല ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. എല്ലാവരും പ്രാർത്ഥിക്കാൻ. നമ്മൾ സത്യം പറഞ്ഞാൽ എത്ര സ്വത്തുണ്ടായിട്ടും എത്ര എന്തൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് എത്ര വലിയ വീടുണ്ടെന്ന് പറഞ്ഞാലും എത്ര സ്വത്തുണ്ടെന്ന് പറഞ്ഞാലും ഒരു നിമിഷം മതി മനുഷ്യൻ്റെ, ആരും അഹങ്കരിക്കണ്ട എന്നുള്ള രീതിയിലാണ് പോകുന്നത്. കാരണം വെച്ചാൽ എത്ര എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒരു നിമിഷം മതി എല്ലാം തീരാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ഇപ്പം നമ്മുടെ വയനാടൊക്കെ കണ്ടു. അപ്പോൾ പിള്ളേരെല്ലാം കെട്ടിപ്പിടിച്ച് സമാധാനത്തിലുള്ള സമയത്ത് അടിച്ചു പൊളിച്ച് ജീവിച്ചോളൂ. ഉള്ള സമയത്ത് സമാധാനപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊന്നും ഉണ്ടാക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് സമാധാനപരമായിട്ട് ജീവിക്കാൻ നോക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെറിയൊരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും ബൈ.